ജീവകാരുണ്യ പ്രവർത്തനത്തിനും പ്രാദേശിക ഫുട്ബോൾ വികസനത്തിനും വാഴക്കാട് സി എച്ച് അക്കാദമി സംഘടിപ്പിക്കുന്ന ഇ അഹമ്മദ് സ്മാരക ഫ്ലഡ് ലൈറ്റ് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് ആവേശകരമായ പോരാട്ടം. റഷീദ എഫ് സി എടവണ്ണപ്പാറയും ജിഗ്ര വാഴക്കാടും തമ്മിൽ നടന്ന മത്സരത്തിൽ റഷീദ എഫ് സി സെമിയിൽ.
വാഴക്കാട് C H അക്കാദമി ഫുട്ബോൾ ടൂർണമെന്റിൽ കളി കാണാനെത്തുന്നത് ആയിരങ്ങളാണ്. രാത്രി ഒൻപത് മണിയോടെ ആരംഭിക്കുന്ന ഫ്ലഡ് ലൈറ്റ് മത്സരത്തിൽ പ്രദേശത്തെ പ്രമുഖ ക്ലബ്ബുകൾ മത്സരിക്കുന്നുണ്ട്. ഇന്നലെ നടന്ന റഷീദ എഫ് സിയും ജിഗ്ര വാഴക്കാടും തമ്മിൽ നടന്ന ആദ്യ ക്വാർട്ടർ ഫൈനൽ മത്സരം ആവേശകരമായി. ആദ്യ പകുതി അവസാനിക്കാൻ നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെ റഷീദ എടവണ്ണപ്പാറയുടെ സ്ട്രൈക്കർ നേടിയ ഗോളിന് മുന്നിലെത്തിയെങ്കിലും രണ്ടാം പകുതിയിൽ ജിഗ്ര വാഴക്കാട് ഗോൾ തിരിച്ചടിച്ച് സമനില തുടർന്നു. രണ്ടാം പകുതിയിലെ ആവേശകരമായ കളിയിൽ ഒരു ഗോളിന് റഷീദ എഫ് സി സെമിയിൽ പ്രവേശിപ്പിച്ചു. ഫുട്ബോൾ ആരാധകരുടെ മനസ്സ് നിറക്കുന്ന ആവേശ പോരാട്ടമാണ് ഓരോ കളിയിലും പ്രകടമാകുന്നത്. കളിയിൽ നിന്ന് ലഭിക്കുന്ന ലാഭവിഹിതം പ്രദേശത്തെ കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുമെന്ന് സംഘാടക സമിതി അറിയിച്ചു.
മലബാറിലെ പതിനാറിൽ പരം ടീമുകൾ പങ്കെടുക്കുന്ന ആവേശകരമായ ഒരു ടൂർണമെൻറ്റാണ്. വാഴക്കാട് പഞ്ചായത്തിലെ കായിക മേഖലയ്ക്ക് പുത്തുണ ഉണർവ് സൃഷ്ടിച്ചുകൊണ്ട് നാലാമത്തെ സീസൺ എഡിഷനാണ് ഈ ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. മുൻ കേന്ദ്രമന്ത്രിയും നമ്മുടെയൊക്കെ നേതാവുമായിരുന്ന ഇ അഹമ്മദ് സാഹിബിൻ്റെ സ്മരണയ്ക്ക് നിലനിർത്തിക്കൊണ്ടാണ് ഈ ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ടൂർണമെൻറ്റിൽ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള ലാഭവിഹിതങ്ങളൊക്കെ വാഴക്കാട് പഞ്ചായത്തിലെ ഏഹ്, ചാരിറ്റി രംഗത്ത്, കായിക രംഗത്ത് പ്രോത്സാഹനം നൽകുന്നതിന് വേണ്ടിയുള്ള ഒരു ഏഹ്, ധനശേഖരണാർത്ഥമാണ് ഈ ഫുട്ബോൾ ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാ ഫുട്ബോൾ പ്രേമികളും ഈ ടൂർണമെൻറ്റുമായി സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.